Hi all, I T diploma എക്സാംസിൽ surveyor മൊഡ്യൂളിൽ നിന്നും സ്ഥിരമായി ചോദ്യങ്ങൾ വരുന്ന ഒരു ടോപ്പിക്കാണ് MINOR INSTRUMENTS. ഈ MINOR INSTRUMENT എന്ന ടോപ്പിക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും എന്നാൽ കൺഫ്യൂസിങ്ങുമായിട്ടുള്ള മൂന്ന് ഇൻസ്ട്രുമെൻറ്റ്സിനെ നമുക്കിന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ഇൻസ്ട്രുമെൻ്റ് ആണ് പ്ലാനിമീറ്റർ. സപ്പോസ് നമുക്കിപ്പോൾ ഒരു പ്ലോട്ടിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം. അത് റെക്റ്റാങ്കുലറോ സ്ക്വയർ ഷേപ്പിലോ ആണെങ്കിൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഇക്വേഷൻസിൽ നിന്നും നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. ഇറഗുലർ ബൗണ്ടറീസോട് കൂടിയിട്ടുള്ള ഒരു പ്ലോട്ടിൻ്റെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് പ്ലാനിമീറ്ററിനെ ഉപയോഗിക്കാം. അപ്പോൾ പ്ലാനിമീറ്റർ ഉപയോഗിക്കുന്നത് ഇറഗുലർ ബൗണ്ടറീസോട് കൂടിയ ഒരു പ്ലോട്ടിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനാണ്. രണ്ടാമത്തെ ഇൻസ്ട്രുമെൻ്റ് ആണ് പെൻറ്റാഗ്രാഫ്. ഒരു ഡ്രോയിങ്ങിനെ റെഡ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ എൻലാർജ് ചെയ്യാനോ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് പെൻറ്റാഗ്രാഫ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇൻസ്ട്രുമെൻ്റ് ആണ് സിലോൺ ഗട്ട് ട്രേസർ. ഒരു ഗ്രേഡിയൻറ്റ് സെറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് സിലോൺ ഗട്ട് ട്രേസർ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned.